ഇന്ന് നമ്മളിന്നിവിടെ കോളിഫ്ലവറാണ് കറി വെക്കാൻ പോകുന്നത്. കോളിഫ്ലവർ ഫ്രൈ ആയിട്ടുള്ള കറിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. അതിനായിട്ട് കോളിഫ്ലവർ നന്നാക്കി എടുക്കുക. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് നേരം ആ വെള്ളത്തിലിട്ടതിന് ശേഷം അടച്ച് മൂടി വെച്ച് ഒരു ചെറിയ വേവ് അതിൽ കിടന്നാകും. അപ്പോൾ കോളിഫ്ലവറിൽ വല്ല അഴുക്കോ വല്ലതും ഉണ്ടെങ്കിൽ അത് ക്ലീൻ ആയിക്കോളും. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി എടുക്കണം കേട്ടോ, എന്നാലേ അത് ക്ലീൻ ആവുള്ളൂ. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത കോളിഫ്ലവറാണ് ഇരിക്കണത്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, 2-3 സ്പൂണ് അരിപ്പൊടി, പിന്നെ കോൺഫ്ലവർ പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് 2 മുട്ട, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ചില്ലി ചിക്കൻ്റെ മസാലപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി കുഴച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഇത് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. മസാല വരട്ടിയ കോളിഫ്ലവർ അതിലേക്കിട്ട് നന്നായി വറുത്തെടുക്കുക. ഇതിൽ തന്നെ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം വറുത്തെടുക്കുക. എല്ലാം വറുത്തിട്ടുണ്ട്. അതിന് ആ വറുത്തെടുത്ത കോളിഫ്ലവർ മാറ്റി വെക്കുക. ഇനി അടുത്ത ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ വറുക്കാൻ ഉപയോഗിച്ച വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പദം വാടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ക്യാപ്സിക്കം, തക്കാളി ഇതോരോന്നായി ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മളിടാൻ പോകുന്നത് പച്ചമുളകും സവാളയാണ്.
അപ്പോൾ ഇത് വാടാൻ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, മസാലയിലും കുറച്ച് ഉപ്പ് ചേർക്കണം. ഇനി തക്കാളിയും കാപ്സിക്കവും ചേർത്ത് തീ കൂട്ടിയിട്ടാണ് നമ്മളിത് വാട്ടുന്നത്. നല്ല തീ ഫുൾ ഇതിൽ വെച്ചിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുത്ത് ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കണം, നേരിയൊരു മധുരത്തിന് വേണ്ടിയാണ്. അധികം മസാലകളൊന്നും കൂടുതലില്ലാത്ത കറിയാണ് നമ്മളിപ്പോൾ ഫ്രൈ ആയിട്ടുള്ളൊരു കറിയാണ് ചെയ്യണത്. അതിലേക്ക് ഇപ്പോൾ ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, കുറേ മസാലകളൊന്നുമില്ല. ചോറ് തിന്നാനൊക്കെ നല്ല, ചപ്പാത്തി കഴിക്കാനോ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് കോൺഫ്ലവർ പൊടി ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് ഇച്ചിരി കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റായിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അധികം നേരം ഗ്യാസ് കത്തിക്കേണ്ട, കുറച്ച് നേരം കത്തിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്കിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡിയായി. ഫ്രൈ ആയിട്ടുള്ള കോളിഫ്ലവർ കറി ഇവിടെ റെഡിയായി.